വന്യജീവി ആക്രമണങ്ങളിൽ ഇവിടെ പറഞ്ഞില്ല മനുഷ്യർ കൊല്ലപ്പെടുന്നതും കൃഷി നാശം സംഭവിക്കുന്നതും വ്യാപകമായിരിക്കുന്ന സാഹചര്യത്തിൽ കൃഷ്ണൻകുട്ടി മിസ്റ്റർ കേൾക്കണം വന്യജീവി ആക്രമണത്തെ ഫലപ്രദമായി പ്രതികരിക്കുന്ന പൈക്കാറിയോ നിങ്ങൾക്ക് തടിച്ചു എന്തുകാട് ക്യാബിനറ്റിൽ ഇന്നപ്പോ ഇത് അവിടെ സെക്രട്ടറി വെച്ചു നിയമസഭയില് കത്തിക്കയറി പി കെ ബഷീർ എം ൽ എ ഗവർണറുടെ പ്രസംഗത്തിന്മേൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചയിലാണ് പി കെ ബഷീർ തന്റെ ആക്ഷേപഹാസ്യ ശൈലിയിലൂടെ ഭരണപക്ഷത്തെ പൊളിച്ചടുക്കിയത് ന്യൂനപക്ഷത്തിന്റെ അട്ടിപ്പേരവകാശം മുസ്ലിം ലീഗിനല്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ മുഖമടച്ചു തന്നെ മറുപടിയാണ് പി കെ ബഷീർ നൽകിയത് കേരളത്തിൽ പിണറായി സർക്കാർ കൊണ്ടുവന്ന ഏറ്റവും വലിയ വ്യവസായം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് കള്ളക്കടത്ത് വ്യവസായമാണ് എന്ന് പി കെ ബഷീർ പറഞ്ഞു സ്വർണം എന്നിങ്ങനെയുള്ള കള്ളക്കടത്ത് ശാഖയിലേക്ക് ഇന്ന് തിമിംഗല വിസർജനം എന്ന പുതിയൊരു ഐറ്റം കൂടി വന്നു കഴിഞ്ഞുവെന്നും ബഷീർ പറഞ്ഞു ഭരണപക്ഷത്തെ പഞ്ഞിക്കിട്ട അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലേക്ക് കുക്കുടഭോകം പോലെ പ്രസംഗിച്ച ഗവർണറുടെ ഒരു ഞാൻ എതിർക്കുകയാണ് സാറ ഇവിടെ ഇന്ന് ഭരണപക്ഷം പ്രതിപക്ഷ നേതാവിന്റെ നേരെ അപ്പൊ ഒരു കാര്യം മനസ്സിലായി ഇങ്ങക്ക് ഏറ്റവും അധികം പേടിയുള്ള ഒരാള് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടി സാധാരണ സഭയിൽ ഇല്ലാത്ത ഒരു വിധം ഒരു ആളെ ഫോക്കസ് ചെയ്തിട്ട് നമ്മുടെ മുൻമന്ത്രി പിന്നെ ആന്റണി രാജു പറയണത് അത് ഇങ്ങോട്ടല്ല അത് ഗണേശന ഗണേഷ് അവിടെ ഇല്ലാത്തത് നിങ്ങളെ ഭാഗ്യം വേറെ ഞാൻ പറയില്ല ഏഹ് അത് പിള്ളന്റെ ഭാരം അത് അതിന് ചെല്ലും മറുപടി അവിടുന്ന് വന്നോളൂ പിന്നെ ഇവിടെ മുഖ്യമന്ത്രി സൂര്യനെ പോലെയാണെന്ന് പറഞ്ഞു ആര് എം വി ഗോവിന്ദസ്റ്റർ ഏഹ് കമ്മ്യൂണിസ്റ്റ് ആരെ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾക്ക് വ്യക്തിപൂജ പാടില്ല ആളുകളെ ഒന്ന് പാടില്ല ഫ്ലെക്സ് വക്കാൻ പാടില്ല ആൾ ദൈവം പാടില്ല എന്ന് പറഞ്ഞ നിങ്ങളുടെ പാർട്ടി എന്ന് ഏത് പോളിറ്റി ബൂറോയിലാണ് ഏത് പാർട്ടി കോൺഗ്രസിലാണ് ഈ നയം മാറ്റുമെന്ന് പറയാം നിങ്ങൾ നയം എന്ന് പറയണല്ലോ നമ്മൾ ഇത് അന്തപൂടല്ലേ എന്റെ മണ്ഡലത്തിന് സജി ചെറിയാൻ വന്നിട്ട് ചൊറിഞ്ഞു എന്ത് തന്നെ ചോറി എന്താ ചൊറിഞ്ഞത് അവിടെ വന്നിട്ട് പറയും ബഷീറ ഇതിൻ്റെ ഒരുപാട് വികസനം ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടകാലത്ത് നടത്തിയ വികസനം ഒക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു അവിടെ പൊന്തക്കാട്ടിൽ ബഷീർ ഉണ്ടാവും ഇവിടെ വന്നു വേണമെങ്കിൽ മുഖ്യമന്ത്രി ഉണ്ടോ ഞാൻ നിന്നുണ്ടാവും ഞാനപ്പലോചിച്ച് പഠിച്ചോനെ ഇയാൾ സൂചന ഞാനടു കരിഞ്ഞു പോകില്ല അതിൻ്റെ അടുത്ത് പോയിരുന്നാല് നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ ഇങ്ങളെ ഒരു പാർട്ടിക്ക് എന്തെങ്കിലും നയമുണ്ടെ ഞാൻ ചെയ്യട്ടെ ഇങ്ങളെ ഈ നവ കേരള സസ് എന്താ ഉണ്ടായത് നിങ്ങൾ ആദ്യം പറഞ്ഞു പരാതി സ്വീകരിക്കാനാണെന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനാണെന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു സംവാദമാണെന്ന് പറഞ്ഞു നിങ്ങൾ സംവാദം നടത്തിയത് നിങ്ങൾ സംവാദം നടത്തിയത് ഏറ്റവും വലിയ പണക്കാരെ പൗരപ്രമുഖർ എന്ന് പറയുന്ന ആൾക്കാരെ വിളിച്ചിട്ട് അധ്വാനിക്കുന്ന തൊഴിലാളി വിഭാഗത്തിന്റെ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാ കാലഘട്ടത്തിലും അൻവറാടി പ്ലീസ് തിരക്കതൊന്നും ശരിയായില്ല പ്ലീസ് അതില് അത് അതിൽ എന്ത് പറ്റിച്ചാൽ ആ അധ്വാനിക്കുന്ന വർഗത്തിന് എല്ലാവരെയും ബൂർഷ എന്ന് പറയുന്ന ഇങ്ങള് ൂർഷകളൊക്കെ വിളിച്ചിട്ട് പാല് അണ്ടിപ്പരിപ്പ് ചാലിച്ചിട്ട് കൊടുക്കുന്ന ആളുകളല്ലേ നിങ്ങൾക്ക് ഉളുപ്പ് അവിടെ ഒക്കെ പോയി കടന്നാണ് ബി സി ബ്രാഞ്ച് സെക്രട്ടറി എൽ സി ഓ അങ്ങനെ കാവലിക്ക എന്നു പറഞ്ഞയക്ക എന്നിട്ട് മറ്റൊരാള്ള്ക്ക് പ്രവേശനമില്ല എന്നിട്ട് ഓരോട് എന്തെങ്കിലും കാര്യം ചോദിക്കാം ഇവിടെ മറ്റോ ഒരു നവ കേരളത്തില് ഈ രാജീവൊക്കെ അത്യാവശ്യം വിവരല്ല ഒരു കോമൺ ഒരു ബുദ്ധിയുടെ സാധനം ഞാൻ വിചാരിച്ചിരുന്നു പക്ഷെ ഇങ്ങനെ ഉണ്ടോ ഒരു പരാതി ആള് പോയിട്ട് ഒരു നൂറാളിക്കുന്ന ഒരു അയ്യഞ്ചിച്ച പരാതിയൊക്കെ നിങ്ങൾ വാങ്ങണ്ടെ നിങ്ങളെ കൈക്ക് നിങ്ങൾ എവിടെ പോയി വാങ്ങിയത് സർ ഒരു പരാതി ഒരു പോയി ഒറ്റ താഹസിലാർക്ക് പരാതി കൊടുത്തിട്ട് ഒരു കാര്യം തീരുമാനമായി അവസാനം നമ്മൾ കേരള ഹൗസിൽ പോയി കേരള ഹൗസിൽ പോയപ്പോൾ ഓം പോയുണ്ടെങ്കിൽ പരാതി കൊടുക്കുമ്പോൾ പിന്നെ അത് വാങ്ങൂ ആ താഹസിലാറാണ് സാർ പിന്നെ സാർ ആ താഹസ്യദാറാണ് അത് സാർ ഈ മൂത്രക്കല്ലിന്റെ അസുഖം ഉണ്ടായപ്പോ ഒറ്റ നമ്മുടെ നാട്ടില് ഒറ്റ പറഞ്ഞു കോഴിക്കോട് നല്ല ഡോക്ടർ ഉണ്ട് അവിടെ പോയി ചോയ്ക്കാണ് ഓൻ കോഴിക്കോട് ചോദിക്കുമ്പോ പോനെ കാണിച്ച ആ ഡോക്ടർ അപ്പോഴും അവിടെ സ്പെഷ്യലിസ്റ്റ് അതേ സാർ ഇവരെ കാലത്തിലെ പരാതികൾ സ്വീകരിക്കണത് ആരാ ഇങ്ങനെ ആലോചിക്ക് ഇങ്ങനെ എന്തെങ്കിലും തീരുമാനമുണ്ടോ എന്താ അല്ലെ ഇരുപത് മന്ത്രിമാരിങ്ങനെ വന്ന് എല്ലാവരും നല്ല പുതിയ ഇരുപത് ആളും തേട്ടം പോടമാതിരി കാസർഗോഡ് നിങ്ങൾ തിരുവനന്തപുരത്ത് നാൽപ്പത്തിരണ്ട് ദിവസം എന്നിട്ട് ഇങ്ങനെ വിവാഹ സമൃദ്ധമായിട്ടുണ്ട് എല്ലാത്തിന്റെ കൂടി നാട്ടുകാർക്കത്തെ ആലോചിച്ചോക്കെ ഇങ്ങോട്ട് ഉണ്ടായോ ഞാൻ ചേട്ടാ ടീച്ചർ ആ പോയപ്പോണ്ടായത് എത്തേ കിട്ട് ടീച്ചർക്ക് പിന്നെ ജനങ്ങളുടെ പ്രശ്നം അധ്വാനിക്കുന്ന സാറിന്റെ സിദ്ധാന്തങ്ങൾ അറിയപ്പെടുന്ന എൻ്റെ കേരള കോൺഗ്രസ്സുകാരാ അവിടെ പോയിട്ടല്ലേ നിങ്ങൾ അവിടെ പാലായി അവിടെ പാവപ്പെട്ടവന്റെ എന്നും റബ്ബർ കർഷകരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന നിങ്ങളുടെ എം പി പ്രസംഗിച്ചപ്പോൾ അങ്ങേക്ക് വിവരമില്ല അങ്ങേക്ക് ഇത് എന്താണെന്ന് അറിയില്ല എന്ന് തോമസ് ചായ്ക്കാടിന് ഇരുപത് കൊല്ലം എം എൽ എ ആയ ആളെയും മുഖ്യമന്ത്രി പ്രതീക്ഷിച്ചു അപ്പോൾ ഇങ്ങനെ മുണ്ടിയില്ല പിന്നെ വന്നിട്ട് ഇവിടെ വന്നിട്ട് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി റബ്ബറിന്റെ താങ്ങുവന വർദ്ധിപ്പിക്കണത് ഏർ ആലോചിച്ചൊക്കെ എവിടക്കങ്ങളെ പോക്ക് എന്താ എന്താണ് നടത്തിയത് ഇവിടെ വികസനത്തിന്റെ കാര്യം പറഞ്ഞു ഇങ്ങക്കെന്തായത് എൻ്റെ ബഹുമാന സുഹൃത്ത് ഡോക്ടർ എം കെ മുനീർ കേരളത്തിന്റെ പൊതുമരാമത്ത് മുഖ്യമന്ത്രി ആയിരിക്കുന്ന കാലഘട്ടത്തിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് യു ഡി എഫിന്റെ കാലത്ത് എക്സ്പ്രസ് ഹൈവേ അയ്യായിരത്തി നാനൂറ് കോടി രൂപയുടെ പ്രൊജക്ട് വന്നപ്പോ പശുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കാൻ പറഞ്ഞാൽ ഞാനിതിന് സമരം ചെയ്ത കൂട്ടാണത് എന്നെ എന്നൊക്കെ ഉണ്ടായത് എവിടെയാണ് നിങ്ങൾക്ക് തോന്നിയത് ഔ ഇപ്പൊക്ക് നിങ്ങൾ കണ്ണൂരിൽ നിന്നൊരു അപ്പം തിന്നാല് തിരുവനന്തപുരം നിന്ന് ഗോവിന്ദ മാസ്റ്റർ ക്ലാസ് നിങ്ങൾക്ക് വേറെ പഴയതല്ലേ നിങ്ങളൊന്ന് ആലോചിച്ചു നിങ്ങളെ പാർട്ടി ഈ പോക്ക് ആകെ സി പി ഐക്കാരെ പറ്റി അഭിപ്രായം ഇല്ല കാരണം ആയിട്ടൊക്കെ പോയി കാരണം ഇവിടെ പോ ചന്ദ്രശേഖരൻ ഗവർണർ വരെ ഗവർണർ വേണ്ട എന്ന് പറയുന്ന കൂട്ടരാണ് ഞാൻ ഒമ്പത് മാസം മുമ്പ് ഈ സഭയിൽ ആ ഗവർണർ നോളയാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പേരിൽ നടപടി എടുക്കണം എന്ന് പറഞ്ഞ ആളാണ് ആ മാരായ സി പി ഐക്കാർ സഭ രേഖ നോക്കേണ്ടി അത് ഇതിനെപ്പറ്റി പറഞ്ഞതാണ് ഇപ്പൊ വാട്സാപ്പ് കൂപ്പര്ക്ക് കൊടുത്ത് ഒരു പോസ്റ്റില് അതവിടെ പോലോ ഇവര് എല്ലാം പിന്നെ നിങ്ങൾ പറഞ്ഞു സമരത്തിന്റെ കുത്തകാർക്ക കേരളത്തില് ഇങ്ങക്ക അതിന്റെ നീതി ആർക്കാ ഇങ്ങക്ക അതിലെ കൈവശം വെച്ച് അതിന്റെ നീതിയും അതിന്റെ കുത്തകയും ഒക്കെ കൈവശം വെച്ചത് എസ് എഫ് ഐക്കാരും സി ഐ ടി കാരെയും ഇപ്പൊ ഏ കൊല്ലായിട്ടങ്ങൾക്ക് സമരമല്ല അപ്പോഴാണ് അതിനാണ് ഇങ്ങനെ നിങ്ങൾക്കൊരു എക്സസൈസ് എടുക്കാൻ വേണ്ടി ആ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ് ആ നവ കേരള സദസ്സിൻ്റെ പേരിൽ ഒന്ന് മർദ്ദിക്കാൻ വേണ്ടി തീരുമാനിച്ചു അപ്പം സർക്കാരിനെതിൽ ആരെങ്കിലും സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് പോലീസ് അതൊരു ഭാഗത്ത് പിന്നെ മൺചട്ടി പിന്നെ ഹെൽമെറ്റ് കോഗറ്റ് ഇതൊക്കെ അടിച്ച എന്നിട്ട് നമ്മളെ മുഖ്യമന്ത്രി ഇവർക്കൊക്കെ ജീവൻ രക്ഷിക്കാൻ രക്ഷാപ്രവർത്തനം നടത്താൻ അതിന് അഭ്യന്തര വകുപ്പ് ഒരു അവസാന പാടി പിന്നെ എവിടെങ്കിലും പോലീസാർ കേസ് കേസെടുക്കുമോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി പുറത്തിരിക്കുമ്പോൾ ഞങ്ങൾ ആൾക്കാർ ചെയ്താലോ ആ കോൺഗ്രസ് കോൺഗ്രസ്സുകാരങ്ങളെ കണക്കാക്കണ്ടെണ്ണം പത്തെണ്ണം ആണെങ്കിൽ നിങ്ങളൊക്കെ നേരിടാൻ ആയറ്റങ്ങൾ മതി അത് നിങ്ങൾ എന്താ ചെയ്തത് അവരെങ്ങനെ എപ്പോഴും അക്രമിച്ച് ഒക്കെ ചെയ്തു പിന്നെ നിങ്ങൾ പെൻഷൻ നിങ്ങൾ ഏതെങ്കിലും പ്ലേസ് നിങ്ങൾ പെൻഷനോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുത്തുക്കോളോ നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ ഈ ഇതിൽ നയപ്രഖ്യാപനം എന്റെ പ്രസംഗത്തിന് ശേഷം ബഹുമാനായ ടി പി പ്രസംഗിക്കാറുള്ളൂ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ഒരു രണ്ടര മൂന്ന് നാല് മണിക്കൂർ റിപ്പോർട്ടിങ് ചെയ്യുമ്പോൾ ഒരുപാട് ആഗോള കാര്യങ്ങളെ പറ്റി പറയാറുണ്ടല്ലോ ഇങ്ങളെ ഈ നയപ്രഖ്യാപനത്തിൽ ഈ പ്രസംഗത്തിൽ ആ അറുപത്തേഴ് പേജിലേക്ക് എന്തെങ്കിലും പറയാത്ത കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽ ഒന്ന് പെടുത്താം സംസ്ഥാനത്തെ കർഷകരിൽ നിന്ന് നെല്ല് സംഭരിക്കുമ്പോൾ നെല്ല് സമ്പന്ന റിസീൽ പി ആർ എസ് നൽകി തുക വായ്പയായി അനുവദിക്കുകയും വായ്പ തിരിച്ചടവ് സർക്കാർ മുടക്കിയാൽ ബാധ്യത കർഷകരിൽ നിഷിതമാക്കുകയും കർഷകരുടെ സിവിൽ സ്റ്റോറിനെ അത് ബാധിക്കുകയും ചെയ്യുന്ന കർഷകവിരുദ്ധ നടപടി അവസാനിപ്പിച്ചുകൊണ്ട് നെല്ലിന്റെ വില കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നൽകുന്നതിന് നടപടി സ്വീകരിക്കുന്ന ഒരു വാക്കി പറഞ്ഞു ഇല്ലല്ലോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിനായി പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക സെസ് ഏർപ്പെടുത്തി ജനങ്ങൾക്ക് അധിക ബാധ്യത നൽകിയിട്ടുണ്ട് അഞ്ച് മാസത്തിലധികമായി മുടങ്ങിയിരിക്കുന്ന പെൻഷൻ കുറിച്ചുകൾ തീർത്തി വിതരണം ചെയ്തുള്ള നടപടിയെ സംബന്ധിച്ച് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞിട്ടില്ലല്ലോ ഇനി ഒന്നും കൂടി നിങ്ങളാണോ സഹകരണ പ്രസ്ഥാനത്തിന്റെ വലിയ ആൾക്കാരെന്ന് പറഞ്ഞു ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായി സംസ്ഥാനത്തെ സഹകരണ മേഖലയെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിൽ അന്തർ സംസ്ഥാന സഹകരണ സംഘങ്ങൾക്ക് കൂടുതൽ ഇളവ് നൽകുന്ന കേന്ദ്ര സർക്കാർ നയത്തോട് ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്താത്തതും സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ വിശ്വാസ്യത തിരിച്ചുപിടിക്കുന്നതിന് ആവശ്യമായ നടപടികളെ കുറിച്ച് ഞങ്ങളും പ്രതിപാദിച്ചു നിങ്ങളത് പറഞ്ഞിട്ടില്ലല്ലോ നിയമനങ്ങളിലെ ക്രമക്കേട് സ്ഥിരം വീസിമാരെ നിയമിക്കാൻ സാധിക്കാത്ത സാഹചര്യം അക്കാദമിതായ നിലവാര തകർച്ച മൂലം പ്രതിസന്ധി നേരിടുന്ന കേരളത്തിലെ സർവകലാശകളെ മികവിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നുള്ള ഒരു ബദൻ മാർഗങ്ങളെ കുറിച്ച് ആരോപിച്ചു അത് അതിൽ പറഞ്ഞു ഇല്ലല്ലോ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ നികുതി വിരിവ് കാര്യക്ഷമമാക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നതിന് പകരം കേരളീയ പരിപാടിയുടെ ഭാഗമായി നികുതി വെട്ടിപ്പിങ് നടപടി നേടുക നികുതി കുടിശിക ഒടുക്കാനുള്ളവരിൽ നിന്നും വലിയ രീതിയിൽ സ്പോൺസർഷിപ്പ് കൈപ്പറ്റി അതിൽ അബദ്ധമാണെന്നെങ്കിലും പറഞ്ഞോ ഇല്ല പിന്നെ അതിന്റെ കൂട്ടത്തിൽ ആ കേരളീയം എന്താ കേരളീയ കേരളത്തിന്റെ എല്ലാ പൈതൃകങ്ങളും ഇങ്ങനെ ആകെ ഏഴ് കൊല്ലായിട്ടുള്ളൂ ആകെ ഇരുപത് കൊല്ല വെച്ചു ഇങ്ങനെ ഇങ്ങൾ ഉണ്ടാക്കിയവ കേട്ടോ ഞാൻ തുലാമാസം കൊണ്ടേക്കാണ് പരിപാടി കിടക്കണം താലിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ കാലാവസ്ഥയിലും തുലാവാസയില് ഏറ്റവും അധികം ആയിട്ടുള്ള സ്ഥലമാണ് ഈ തിരുവനന്തപുരം ഭാഗം ഞാൻ നിങ്ങളെ ആലോചിച്ചോക്കി അതിന് പോയിട്ട് ഇങ്ങനെ പറയാന് ഞാൻ ചോദിക്കലേ സിനിമ നടൻമാുട്ടി സിനിമ നടൻ മോഹൻലാൽ നടി ശോഭന കമലാശം എന്ന ആൾ കൂടും അനീകാരും പോകും കോൺഗ്രസുകാരും പോകും എല്ലാവരും പോകും കുട്ടികളൊക്കെ പോകും പോകും അത് നമ്മുടെ ശിവൻകുട്ടി ഏറ്റവും വലിയ ജനസേസിനെ ഉണ്ടാവില്ല ഗാനമേള പൂരത്തിന് ആൾട്ടാവില്ല അതിന്റെ ആർത്താനം ആ പിന്നെ സംസ്ഥാനത്തെ സ്കൂൾ ഭക്ഷണ പദ്ധതി ഭക്ഷണ പദ്ധതിക്കുള്ള ഫണ്ട് വിതരണ ചെയ്യാത്ത പ്രതിസന്ധിയെ സംബന്ധിച്ച് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു വന്യജീവി ആക്രമണങ്ങളിൽ ഇവിടെ പറഞ്ഞില്ലേ മനുഷ്യർ കൊല്ലപ്പെടുത്തും കൃഷി നാശം സംഭവിക്കുന്നതും വ്യാപമായിരിക്കുന്ന സാഹചര്യത്തിൽ കൃഷ്ണൻകുട്ടി മിസ്റ്റർ കേൾക്കണം വന്യജീവി അക്രമത്തെ ഫലപ്രദമായി പ്രതിനിധികൾക്കുള്ള നടപടിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കൂടി ഇരുപത്തോളം അറിയോ നിങ്ങൾ കരത്ത് അടിച്ച് കൊയ്ത്ത് കാരണം എന്തുകാട് ക്യാബിനറ്റില് കയറി ഇത് അവിടെ ചീഫ് സെക്രട്ടറി വെച്ചു പണ്ട് സമാരണത്തിന് പദ്ധതി നിർവ്വഹണത്തില് കിഫ്ബി പരാജയപ്പെടുകയും കിഫ്ബിക്ക് വേണ്ടി ബജറ്റിൽ പുറത്തെടുത്ത കടം സംസ്ഥാനത്തിന്റെ പൊതു കടത്തിന്റെ ഭാഗമാണെന്ന് ധനകാര്യ കമ്മീഷൻ വ്യക്തമാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കിഫ്ബി വൈ പ്രഖ്യാപിച്ച പദ്ധതികളുടെ നടത്തിപ്പിനുള്ള പ്രായോഗിക ബദൽ മാർഗത്തെ കുറിച്ച് എന്തുകൊണ്ട് നിങ്ങളെ പരാമർശിച്ച പിന്നെ ഗുണവോട്ടനുസരിച്ച് മുൻ ലൈഫ് നിങ്ങൾക്കൊന്നും ഇത് പറയാൻ കഴിയില്ല അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയുകയാണ് പദ്ധതി വീടുകൾ അനുവദിക്കുന്നത് കുറഞ്ഞതും നടപ്പ് സാമൂഹ്യ വർഷം ഫണ്ടിൽ നാം മാത്രമായ പൈസ കൊടുത്തിട്ട് അതിന്റെ കാര്യത്തിൽ പരിഹാരം പറഞ്ഞു പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെന്റിന്റെ നയാണ്

പ്ലീസ് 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 ഗവർണർ നടപടിയും ഈ ഗവർണർ നടപടി നേതൃത്വം കൊടുക്കുന്നത്